ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഐറ്റമാണ്. ഇത് ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എൻ്റെ വീട്ടുകാരും ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. മിക്കുള്ളവരും ഇത് കഴിച്ച് കാണും. പക്ഷേ എന്തോ നല്ല ത്രില്ലിലാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കേണ്ട മൈദമാവ്, ഈ ഈ കൺസെപ്റ്റിലുള്ള കപ്പിൽ നമ്മൾ മൈദമാവ് എടുക്കണം. അത് ഒരു കപ്പ് മൈദമാവ്, പിന്നെ ആവശ്യത്തിന് ഒരു പിഞ്ച് ഉപ്പ്, പിന്നെ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കും കണക്ക് നല്ലതുപോലെ മൈദമാവാകുമ്പം നല്ലതുപോലെ കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ്നെസ് കിട്ടും. സമയം നമ്മൾ ആ ഗോതമ്പ് മാവിന് കിട്ടത്തില്ലെന്നല്ല പറയുന്നത്, ഇത് നല്ലതുപോലെ നമ്മൾ കുഴച്ചെടുക്കണം. അപ്പം ഞാനിത് ഒരു ഫോൺ ഒരു കയ്യിൽ ഒരു ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ ലൂസായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും നമ്മൾ വെള്ളം കൂടിപ്പോയാലും വെള്ളം കൂടിപ്പോയാൽ നമുക്കിത് പ്രോപ്പറായിട്ട് കിട്ടത്തുമില്ല. അത് നമ്മൾ നല്ലതുപോലെ നമ്മൾ ഇതാക്കണം, നല്ലതുപോലെ കുഴച്ച് നല്ലതുപോലെ നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. എന്നാലേ നമുക്ക് ആ ഈ ഞാൻ പറഞ്ഞ സാധനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ പേര് മോമോസ് എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് വെജിറ്റേറിയനാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ചിക്കനിലുണ്ടാക്കിയ ചിക്കനിൽ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടുമില്ല. ചിക്കനിലാണ് മിക്കുള്ളവരും കഴിക്കുന്നത്. പക്ഷേ വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് വെജിറ്റേറിയൻ. പക്ഷേ ഇത് അട്ടാറ് സാധനം എന്ന് വെച്ചാൽ അട്ടാറ് സാധനം. എൻ്റെ ലൈഫിൽ എൻ്റെ ഇത് ആദ്യം എനിക്കിത് നമുക്ക് ആദ്യം ആ ഉണ്ടാക്കുന്നതൊക്കെ ഒരു ഫാൾട്ട് വരുമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒന്നും ഒരു ഫ്ലാ ഒരു ഇതും ഉണ്ടായില്ല. പക്ഷെ നല്ല ഇതിനെ ഈ മോമോസ് മുക്കി നമ്മൾ കഴിക്കാനായിട്ട് ഒരു ഒരിതുണ്ട്, അതായത് ഒരു ചട്നി കണക്കത്തൊരു ഒരു സോസ് കണക്കുണ്ട്. അത് ഞാൻ ഇത് കൂടെ തയ്യാറാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിൽ മുക്കി വേണം നമ്മൾ ഈ മോമോസ്. അല്ലാതെയും കഴിക്കാം, അല്ലാതെ കഴിക്കാൻ പറ്റൂല എന്നല്ല, അതും കൂടെ ഉണ്ടാക്കിയാൽ അത് കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ഇത്തിരി എരിവുണ്ടെന്നേ ഉള്ളൂ, എന്നാലും കുട്ടികൾക്കൊക്കെ അതൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ അത് അതും കൂടെ തയ്യാറാക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പാർട്ട് പാർട്ടായിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഏകദേശം ഈ മൈദ കുഴച്ചിട്ടുണ്ട്, ഈ ഒരു കൺസെപ്റ്റിൽ കുഴച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എണ്ണ ഏത് ഞാൻ ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. സൺഫ്ലവർ ഉപയോഗിക്കുന്നവർക്ക് സൺഫ്ലവർ ഉപയോഗിക്കാം. ഇവിടെ ഞങ്ങൾ കൂടുതലും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിനായിട്ട് പിന്നെ നമുക്ക് വേണ്ട ഇതിൻ്റെ മസാലക്കൂട്ടുണ്ടാകും. അതിന് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ എടുത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വെന്ത് കിട്ടണം. അത് വേവാൻ വേണ്ടി നമ്മൾ കുക്കറിൽ വെച്ചിട്ട് പിന്നെ ഇതിന് ആവശ്യം തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് മല്ലിയില. മല്ലിയില നമ്മളിത് വീട്ടിലെ മല്ലിയിലയാണ്, കടയിലെ മല്ലിയിലയല്ല. ഇനി നമുക്ക് മസാലക്കൂട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കുറച്ച് പാനിലെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇടുക. വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം കടു പൊട്ടിച്ചെടുക്കുക. അതാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ടത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടു ഇടുക. കടു ഇട്ടതിന് ശേഷം കടു നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം കടു പൊട്ടിയതിന് ശേഷം നമുക്കിനി അടുത്ത ഐറ്റങ്ങൾ ഇടാം. ആദ്യം എന്നിട്ട് സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതായത് നമ്മൾ ഉള്ളിക്കറിയൊക്കെ വെക്കുന്ന കണക്ക് വഴറ്റി. പക്ഷേ നമ്മൾ സവാള അരിയുമ്പോൾ ഈ കൺസെപ്റ്റിൽ വേണം നമ്മൾ അരിയാനുള്ളത്. അരിയുന്ന വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നതിന് ശേഷം ഇഞ്ചി, അതാ ഇഞ്ചി വെളുത്തുള്ളി അതും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് നമുക്ക് അതാണ് ഈ വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ ഈ ഉള്ളിയും അതും കൂടെയൊക്കെ മിക്സ് ചെയ്ത് നല്ലതുപോലെ തിക്കായിട്ട് എടുക്കുക. അതിന് ശേഷം നല്ലതുപോലെ തിക്കായിട്ട് വന്നതിന് ശേഷം നമുക്കിടേണ്ടത് ടൊമാറ്റോ, അതായത് തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി, ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒന്നര തക്കാളി, ഒന്നര ഒരു തക്കാളി അരമുറി തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. അത് പേസ്റ്റ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. പേസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ നമ്മൾ ഈ തക്കാളിയും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ഈ പൊട്ടറ്റോ, അതായത് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. ഒരു കാരണവശാലും വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കാൻ പാടില്ലെന്ന് വെച്ചാൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റും കാര്യങ്ങളും കൂടെയൊക്കെ പോകും. അത് നല്ലതുപോലെ ഈ പൊട്ടറ്റോയും ഒക്കെ ടൊമാറ്റോയിലൊക്കെ ഒന്ന് ആഡ് ചെയ്ത് അങ്ങനെ മിക്സാക്കി. ഇതൊരു കൂട്ടാണ്. അതുകൊണ്ട് നമുക്ക് വെള്ളമായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ അതിൽ ഫില്ല് ചെയ്യാൻ പറ്റത്തില്ല. മൊമോസിൻ്റെ അകത്ത് നമുക്കത് ഫില്ല് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിത് നല്ലതുപോലെ വഴറ്റി എടുക്കണം. ഇതെല്ലാം കുഴമ്പ് രൂപത്തിൽ നമുക്കിപ്പം മമ്മ കഴിക്കുമ്പം നല്ല ഒരു ടേസ്റ്റും ഒക്കെ കിട്ടും. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കിയപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു നമുക്ക് ആൾക്ക് ഓരോന്ന് കഴിച്ച് കഴിക്കാനേ പറ്റുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉണ്ടാക്കിയപ്പോൾ തോനെ ഉണ്ടാക്കി ആ കിട്ടി കേട്ടോ. എന്നിട്ട് അതിൻ്റെ ലാസ്റ്റാണ് ഞാൻ ഉപ്പ് ചേർത്തത്. മുമ്പേ ഒരു ഉപ്പ് ചേർക്കുന്നവർക്ക് മുമ്പേ ഒരു ഉപ്പ് ചേർക്കും. പക്ഷെ ഞാൻ ലാസ്റ്റാണ് ഉപ്പും അതിൻ്റെ മസാല കൂട്ടുകളൊക്കെ ചേർത്തത്. മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ പിന്നെ ഇട്ടതെന്ന് വെച്ചാൽ കറി മസാല കറി മസാല പൊടി തീർന്നു പോയി. അങ്ങനെ ലാസ്റ്റ് അതിൽ നിന്നൊക്കെ വഴിച്ചൊക്കെ എടുത്തും കറി മസാല പൊടി ഇട്ടിട്ടുണ്ട്. കറി മസാല പിന്നെ അതിന് വേണമെങ്കിൽ എരിക്ക് വേണ്ടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു കാൽ ടീസ്പൂൺ വേണമെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം, അത് വേണമെന്നുണ്ടെങ്കിൽ. പക്ഷെ ഞാൻ ഇതിൽ അങ്ങനെ ചേർത്തിട്ടില്ല. ഞാൻ ചേർത്തിട്ടുള്ളത് കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കുരുമുളക് പൊടി ഇത്തിരി നല്ല എരിക്ക് ചേർത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ തോനെ ഇടലും കുട്ടികൾക്കൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കാനുള്ളതുകൊണ്ട് തോനെ ആയിപ്പോയി എരിവ് കൂടിപ്പോകും. അപ്പോൾ ഈ മോമോസിൻ്റെ ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് മോമോസും ഈ അതിൻ്റെ സലാഡും കൂടെ ആകുമ്പോഴത്തേക്കും ഭയങ്കര നല്ല ഭയങ്കര എരിയായിപ്പോകും. അപ്പം നമുക്ക് കഴിക്കാനൊരു ബുദ്ധിമുട്ട്. ഇത് നല്ലതുപോലെ നല്ലതുപോലെ ഉടച്ച് നല്ലതുപോലെ അത്രയൊരു പണിയാണ്. ഇത്തിരി ഒന്ന് തിക്കായിട്ട് നമുക്കൊന്ന് എടുക്കാൻ വേണ്ടി നമുക്ക് ഒത്തിരി ഒരു പണിയാണ്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഞാൻ പറഞ്ഞ ഈ മല്ലിയില, ഇത് വീട്ടിൽ പിടിക്കുന്ന ഒരു സൈസ് മല്ലിയില, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഒന്ന് കാണിച്ചു തരാം അത് എങ്ങനത്തെ മല്ലിയിലയാണെന്നുള്ളത്. എന്നിട്ട് നമുക്കിതിന് വേണ്ടതെന്ന് വെച്ചാൽ ഇതിന് പറ്റിയ ഞാൻ പറഞ്ഞില്ലേ ഒരു ഒരു സോസ് കണക്ക് നമ്മൾ അതിനാവശ്യത്തിന് ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് ഞാൻ നേരത്തെ ചൂട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ലാസ്റ്റ് നമ്മളിത് എല്ലാം കൂടി ഇട്ടതിന് ശേഷം വിനിഗർ, ആ ഒരു നമ്മൾ ആ കാണിച്ച ടേബിൾ സ്പൂൺ വിനിഗറും ഇട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. പക്ഷെ ആ വെള്ളം എനിക്കത് കൂടിപ്പോയതുകൊണ്ടാണ് ഇച്ചിരി പോലെ ഒന്ന് ലൂസായി, എന്നാലും കുഴപ്പമില്ല. നമുക്കത് വെള്ളം കുറയ്ക്കാൻ നല്ല നമ്മളെ സോസ് കണക്കത്തെ ഇതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഒരു നുള്ളിട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് നമുക്കിനി ഇത് മോമോസിൻ്റെ അകത്ത് ഇത് മോമോസ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമുക്ക് ഈ കൂട്ട് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതേ കണക്ക് നമ്മൾ ചപ്പാത്തിക്ക് പര അത്രയും വലുതായിട്ട് പരത്തണ്ട, ചെറിയത് ചെറുതായിട്ട് പരത്തിയെടുക്കുക. അതായത് നമ്മൾ ചെറിയ ബൗളാക്കണം, ചപ്പാത്തിക്കുള്ള കണക്ക് വലിയ ബൗൾസ് ആക്കി എടുക്കാതെ ചെറിയ ബൗൾ കണക്കാക്കി എടുത്തിട്ട് ചെറിയ ബൗൾസ് കണക്കാക്കി എടുത്തിട്ട് ഈ നമ്മൾ കയ്യിൽ കൈപ്പത്തിയിലോട്ട് വെച്ചതിന് ശേഷം കുറച്ച് തോനായപ്പോൾ എന്നാലും കുഴപ്പമില്ല, കുറച്ച് എടുത്തതിന് ശേഷം നല്ല ഇതേ കൺസെപ്റ്റിൽ നമുക്ക് മടക്കി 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 എടുക്കാം. ഇതിപ്പം ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് എനിക്കൊന്ന് ഒന്ന് കൂട്ടൊന്ന് കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ക്യാമറയിൽ ഇത്ര ഇതായിട്ട് വരുന്നില്ലെങ്കിലും നല്ല രീതിയിൽ നമുക്കത് ഫില്ലപ്പായിട്ട് നമുക്ക് ആദ്യം ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ആ മോമോസിൻ്റെ ഒരു ഷേപ്പ് കണക്ക് നമുക്ക് തോന്നത്തില്ല. പക്ഷേ ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മൾ ആദ്യമായിട്ടല്ലേ നമ്മൾ എന്ത് നമ്മൾ ആദ്യമായിട്ട് പരീക്ഷിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇത് വരും. പക്ഷേ കറിക്കും ഇത് കഴിക്കാനൊക്കെ നല്ല ഭയങ്കര ടേസ്റ്റാന്ന് വെച്ചാൽ നമുക്ക് തികഞ്ഞില്ല, ആ ഒരു വിഷമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ആദ്യമായിട്ടുണ്ട് നമുക്ക് അളവും കാര്യങ്ങളും ഒന്നും നമുക്ക് അറിയത്തില്ല.
പക്ഷെ ഇത് നമുക്ക് തികഞ്ഞില്ല എന്നുള്ളൊരു വിഷമേ ഉള്ളൂ. പക്ഷേ സാധനം അടിപൊളിയായിരുന്നു. അതെ, ഇതേ കണക്ക് നമുക്ക് ചുരുട്ടി മോമോസ് എല്ലാം അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ അതേ കണക്ക് വന്നു മോമോസ് കണക്കായിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാൻ എല്ലാം മോമോസ് ഇതാക്കി എല്ലാം റൗണ്ട് ചെയ്ത് ഇത്രയും എനിക്കത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ആവിയിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. നമ്മൾ എണ്ണയിലല്ല പൊരിക്കുന്നത്, ഇത് മോമോസ് നമ്മൾ ആവിയിലാണ്. എന്നിട്ട് ഈ ഇഡലി തട്ടത്തിൽ നമ്മൾ കുറച്ചെണ്ണ എണ്ണ അങ്ങ് തടവി കൊടുക്കുക. എണ്ണ തടവിയതിന് ശേഷം മോമോസ് എടുത്ത് നമുക്ക് ആവി വെക്കത്തക്ക രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുക. വെള്ളം നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മളിത് വെച്ച് കൊടുക്കുക. അല്ലേ? അപ്പം നമുക്ക് ആ ആദ്യത്തൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ വരും. പക്ഷേ ഇത് വെന്ത് വരുമ്പം ഏകദേശം ആ ഷേപ്പായിട്ട് വരും. എന്നിട്ട് ഇത് നമുക്ക് വേവുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഇത് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ആ ഫില്ല് ചെയ്യുന്നത് കുറച്ച് കുറേശ്ശെ ഫില്ല് ചെയ്താൽ നമുക്കത്. പക്ഷെ എനിക്കിതൊന്നും ബാക്കിയൊന്നും വന്നില്ല, ആ കൂട്ടുമെല്ലാം തീർന്നു. അത് പക്ഷെ അളവും കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റായിരുന്നു. നമ്മളെ കറിയും കണ്ടോ, നല്ല അടിപൊളി ചുമന്ന കളറിൽ അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളി. പക്ഷേ അതിൻ്റെ കറിയുടെ പേരെനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ എടുക്കുമ്പോഴൊക്കെ എനിക്ക് കഴിച്ചോളാം ഇങ്ങനെ മുട്ടി ഇങ്ങനെ. അങ്ങനെ ആദ്യത്തെ പരീക്ഷണമായിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്തില്ല. ആദ്യത്തെ പരീക്ഷണം അമ്മയെ കൊണ്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അമ്മയെ പിടിച്ചൊക്കെ ഇരുത്തി പറഞ്ഞ് അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് എന്നിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാതെ പറഞ്ഞ് അമ്മയെ പിടിച്ചിരുത്തിയിട്ട് അമ്മയ്ക്കും അറിയത്തില്ല ഇത് സംഭവം ഇതെന്താണ്. പക്ഷെ നല്ല ചൂട് ചൂടോടെ നല്ല പറയുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം ഊറുന്നു. അപ്പം അത് നമ്മൾ ഈ സോസിൽ മുക്കിയിട്ട് നമ്മൾ കഴിക്കണം. അങ്ങനെ അമ്മ ആദ്യമൊന്നും പറയായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വരാ ദൈവമേ ഉപ്പും ഇതൊന്നും ശരിയായില്ലേ. അപ്പം അമ്മ ആ ടേസ്റ്റിൽ കഴിച്ചോണ്ടിരിക്കും. അങ്ങനെ ഞാൻ വിചാരിച്ചു അമ്മ കൊള്ളത്തില്ലേന്ന് വെച്ച്. ആ സോസൊക്കെ അടിപൊളി സോസെന്ന് വെച്ചാൽ അടിപൊളി. ആ സോസും കാര്യങ്ങളും എല്ലാം എരിയും, ഭയങ്കര എരിയല്ല, കുറച്ച് എരിയും കൂടെയൊക്കെ ആയപ്പോഴത്തേക്ക് അത് കഴിക്കാനും മോമോസൊന്നും ഇങ്ങനെ പറഞ്ഞ് ഓരോരുത്തർ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്കും ടേസ്റ്റ് വരുമെന്ന് വിചാരിച്ചു. ഇത് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഒന്ന് കഴിച്ച് നോക്കണം. എനിക്കങ്ങ് കഴിക്കാൻ മതി. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.